4 കോടി രൂപയോളം നമുക്ക് സ്ഥലത്തിന് പാസ്സായി. ആകെ പദ്ധതിയുടെ പിന്നെ ഇത് ഏകദേശം 16.5 കോടി, 17 കോടി രൂപയാണ്. പെട്ടെന്ന് തന്നെ നമുക്കത് ആരംഭിച്ച് പിന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്നതിനാണ് നമ്മൾ പ്രതീക്ഷ. അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഞാനിപ്പോഴുള്ളത് മങ്കട MLA Manjalamkuzhi അലിയോടൊപ്പമാണ്. വൈലോങ്ങര ഓരോടംപാലം ബൈപ്പാസ് നിർമ്മാണം ഒരുപാട് കാലമായി ജനങ്ങളുടെ സ്വപ്നമാണ്. കാരണം അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക മാത്രമല്ല, അത് ഈ റോഡിൽ കൂടി പല ഭാഗത്തേക്കും സഞ്ചരിക്കാനുള്ളവർക്ക് എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന ഒരു ബൈപ്പാസാണ്. അപ്പോൾ അതിനെ ഫണ്ട് അനുവദിക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട് MLA എന്ന നിലയ്ക്ക് അദ്ദേഹം. ഫണ്ട് കിട്ടി, അത് ഭരണാനുമതി ലഭിച്ചു. ഇപ്പോൾ അവിടെ സ്ഥലമുടമകൾ, സ്ഥലം വിട്ടു നൽകിയവർക്ക് ഭൂരിഭാഗം പേർക്കും പണം അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്ന് സ്ഥലമുടമകൾ തന്നെ പറഞ്ഞു. കുറച്ചു പേർക്ക് ഹൈക്കോടതിയിൽ പണം കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനി എപ്പോൾ തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ ഇനി അവിടെയുള്ള ജനങ്ങൾക്ക് അവർക്കറിയാൻ താല്പര്യമുണ്ട്.
ഇപ്പോൾ ആ വർക്കിൻ്റെ മിക്കവാറും എല്ലാ ഒരു 95% കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഇനി 5% മാത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നമുക്ക് ചെറിയ ഒരു രീതി ഒരു പെർമിഷൻ കിട്ടാനുണ്ട്. നമ്മൾ പെർമിഷന് വേണ്ടി കുറേ മുമ്പ് കൊടുത്തതാണ്, ഇവിടെ നിന്നൊക്കെ പാസ്സായതാണ്. തിരുവനന്തപുരം ഓഫീസിൽ നിന്ന് അതിൻ്റെ ഫൈനൽ കിട്ടണം. ആ റോഡ് ഉണ്ടാക്കുന്ന സ്ഥലം ഫില്ല് ചെയ്യാനുള്ള ഒരു പെർമിഷനാണ്. അത് വലിയ പ്രയാസം നേരിടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഏതായാലും അത് ലഭിക്കുന്നതോടുകൂടി നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ വർക്ക് നമ്മൾ ആരംഭിക്കും. 4 കോടി രൂപയോളം നമുക്ക് സ്ഥലത്തിന് പാസ്സായി. ആകെ പദ്ധതിയുടെ പിന്നെ ഇത് ഏകദേശം 16.5 കോടി, 17 കോടി രൂപയാണ്. പെട്ടെന്ന് തന്നെ നമുക്കത് ആരംഭിച്ച് പിന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്നതിനാണ് നമ്മൾ പ്രതീക്ഷ. അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് വരികയാണെങ്കിൽ നമ്മൾ അങ്ങാടിപ്പുറം ആ ജംഗ്ഷനിലുള്ള ട്രാഫിക് ബ്ലോക്ക് ഒരു പരിധിവരെ തീർക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷ.
അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ തീരുമാനം. 5% കൂടിയുള്ളൂ. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ ബൈപ്പാസിനെ ചൊല്ലിയുള്ള വിവാദങ്ങളും, അതായത് ഇതുവരെ വന്നില്ല, വെറും പറച്ചിലായിരുന്നു എന്നുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ആക്ഷേപങ്ങളെയൊക്കെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് സ്ഥലമുടമകളിൽ നിന്നും നമുക്ക് കിട്ടിയ ചില വിവരങ്ങൾ. പണം വന്നു കഴിഞ്ഞു, അതിനി എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടെന്നും അവരൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ഒരു സ്വപ്നം എന്ന് വേണം അതിനെ പറയാൻ. അതിൻ്റെ പൂർത്തീകരണത്തിന് ശ്രമിക്കാൻ കഴിഞ്ഞു എന്നത് ജനപ്രതിനിധി എന്ന നിലയിൽ താങ്കൾക്ക് അഭിമാനിക്കാവുന്നൊരു നേട്ടമാണ്.
2018-ൽ അതിൻ്റെ ഏസായതാണ്. 2018 എന്ന് പറഞ്ഞാൽ എത്ര വർഷമായി? 7-8 വർഷമായി. ആ വർഷത്തിനിടയിൽ അത് പോകും വരും പോകും വരും എന്നല്ലാതെ ഇതുവരെയാണ് മുന്നോട്ടും പിന്നെ പോയിരുന്നില്ല. പല പ്രാവശ്യം നമ്മൾ പിന്നെ കിഫ്ബിയുമായി മീറ്റിംഗ് നടത്തി, കലക്ടറുമായി മീറ്റിംഗ് നടത്തി, ഇവിടെയുള്ള പഞ്ചായത്തിൻ്റെ നേതാക്കന്മാരുമായിട്ടും പിന്നെ എന്താണ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ട് മീറ്റിംഗ് നടത്തി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇപ്പോൾ അത് ഇപ്പോൾ ഏകദേശം 95% തീർന്നു. ഇനി നമുക്ക് 5% ഈ പെർമിഷൻ കിട്ടിയോടുകൂടി നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും. അതൊരു വലിയ കാര്യം തന്നെയാണ്, ഒരു സംശയമില്ല. അതിനുവേണ്ടി വളരെ ആത്മാർത്ഥമായി 2018 മുതൽ UDFന്റെ നേതാക്കന്മാരെല്ലാവരും അതിൻ്റെ പിന്നാലെ നടക്കുന്നതാണ്. ഇപ്പോൾ ഇത് ഫൈനലായി തീർന്നു എന്നുള്ളത് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്, ഒരു സംശയമില്ല.
ഏതായാലും ഇനി അത് പൂർത്തീകരിക്കും, ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അവിടെ വൈലോങ്ങര ഓരോടംപാലം ബൈപ്പാസ് വരും. ആ ബൈപ്പാസ് വരുന്നതോടുകൂടി അങ്ങാടിപ്പുറത്തെ ആ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ അതിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ പ്രൊജക്റ്റുകളൊക്കെ ഉണ്ട്. ഇനി അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ വലിയ പദ്ധതികളൊക്കെ ഉണ്ട്. UDF അധികാരത്തിൽ എത്തിയാൽ അതൊക്കെ നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം നടപ്പാക്കാൻ MLA നിലക്ക് അദ്ദേഹത്തിന് ഭാവിയിൽ ഒരുപക്ഷെ ഒരു മന്ത്രി പദവി കൂടി ലഭിച്ച് അദ്ദേഹത്തിന് ഇതൊക്കെ നടത്താൻ സാധിക്കട്ടെ എന്നും കൂടി ജനങ്ങൾക്ക് ആഗ്രഹിക്കാം. അങ്ങനെ പല നാട്ടുകാരും മങ്കടക്കാരും പലരും പറഞ്ഞത് ആ സ്ഥാനത്ത് അദ്ദേഹം ഒന്നും കൂടി എത്തിയാൽ ഒരുപക്ഷെ പല സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകുമെന്ന തരത്തിലാണ് പല ആളുകളും പ്രതികരിച്ചത്. ഏതായാലും എല്ലാം നടപ്പാവട്ടെ, കാരണം നമ്മുടെ നാടിന് വികസനം ഉണ്ടാകട്ടെ. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.